എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് സഫീന ബീവി. അപ്പോൾ സഫീന ബീവി നമ്മുടെ രേണു സുധിക്കെതിരെ നല്ല രീതിയിൽ മോശമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു സഫീന ബീവി. പക്ഷേ സഫീന ബീവിക്ക് എല്ലാവരും സപ്പോർട്ടായിരുന്നു. കമൻറ്റ് സെക്ഷൻ മുഴുവൻ സഫീന ബീവിയുടെ കൂടെ തന്നെയായിരുന്നു. നിങ്ങൾക്കെങ്കിലും ഇങ്ങനെ സംസാരിക്കാൻ തോന്നിയല്ലോ എന്ന രീതിയിൽ. അതിനെതിരെ അപ്പോൾ രേണു സുധി ഒരു റിയാക്ഷൻ വീഡിയോ പോലെ ഒരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെയുള്ള വീഡിയോയുമായിട്ട് നമ്മുടെ സഫീന ബീവി പിന്നെയും എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സഫീന ബീവി എന്ന് പറയുന്ന ആ പുള്ളിക്കാരിയുടെ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകതരം ഒരു ക്യാരക്ടറാണ്. പുള്ളിക്കാരി അങ്ങനെ തളർന്നു പോവുകയോ ഒന്നുമില്ല, എന്ത് വരെ നോക്കുമോ കുറുക്കി കൊള്ളുന്ന രീതിയിൽ മറുപടി കൊടുക്കുന്ന ഒരാളാണ്. ആരെയും പേടിയും കാര്യങ്ങളും ഒന്നുമില്ലാതെ തൻ്റെ ഇടത്തോടെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്ളോഗർ തന്നെയാണെന്ന് പറയാം. അപ്പോൾ സഫീന ബീവി അതിന് തക്കതായിട്ടുള്ള മറുപടിയായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇതിനൊരു മറുപടിയായിട്ട് രേണു സുധി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വർത്തമാനങ്ങൾ നീ കേൾക്കുമെന്ന രീതിയിൽ തന്നെയാണ് സഫീന ബീവി ഇപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് സകല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ കടന്നു കൊടുത്ത സമയത്ത് നീയാണോ മാമാപ്പണി ചെയ്തത് എന്ന രീതിയിൽ രേണു സുധി ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് വീട്ടിലിരിക്കുന്ന അച്ഛനെ വരെ പറഞ്ഞുകൊണ്ടാണ് സഫീന ബീവി വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതായത് വീട്ടിലിരിക്കുന്ന തങ്കച്ചൻ, മൈക്കാട് തങ്കച്ചനാണ് ഇതിന് കൂട്ടുനിന്നത് എന്ന രീതിയിലുള്ള രീതിയിലും വളരെ മോശമായ രീതിയെന്ന് നമുക്ക് പറയാം. പക്ഷേ അവരുടേതായ രീതിയിൽ അവരുടെ അഭിപ്രായം അവർ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ആ വീഡിയോയും കൂടെ കണ്ടിട്ട് നിങ്ങൾ പറ. ഒരു വിധത്തിൽ നമുക്ക് രേണു സുധി എന്ന വ്യക്തിയോട് തോന്നും ഇങ്ങനെ നമുക്ക് ഏതായാലും കേൾക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുമെങ്കിൽ പോലും, പക്ഷേ സഫീന ബീവി ഇടുന്ന വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. കാരണം രേണുവിന് ഇത്രയധികം ഫാൻസ് ഉണ്ട്, കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും പക്ഷേ രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരൊറ്റ കമൻറ്റ് അതിൻ്റെ താഴെ വന്നിട്ടില്ല. കമൻറ്റ് മുഴുവൻ വന്നിരിക്കുന്നത് സഫീന ബീവി പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണെന്നാണ് പറയുന്നത്. സഫീന ബീവി പറയുന്നുണ്ട്, ലോകത്ത് വിധവ എന്ന പട്ടം രേണുസുധിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അതൊരു വിധത്തിൽ സത്യമായ കാര്യം തന്നെയാണ്, രേണുസുധിക്ക് അവകാശപ്പെട്ടതല്ല. അതുപോലെ തന്നെ പുള്ളിക്കാരിയും ഒരു വിധവയാണ്, പുള്ളിക്കാരി ആരുടെ മുന്നിലും പിച്ച തെണ്ടിട്ടല്ല ജീവിച്ചതെന്ന് പറയുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് എനിക്ക് വീടില്ല, ഞങ്ങൾക്കൊരു വീടില്ല, അതാ ഇതാന്ന് പറഞ്ഞ് കണ്ടവരുടെ വീട് മേടിച്ചിട്ടില്ല. പുള്ളിക്കാരി പറയുന്ന അത്രയ്ക്ക് അന്തസ്സുള്ളവളാണെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്ന് തന്നെയാണ്. ഒരു വിധത്തിൽ പുള്ളിക്കാരി പറഞ്ഞതിൽ അനുകൂലിച്ചിട്ടില്ല. ഒരു വിധത്തിൽ ആ വീട് കൊടുത്തിട്ടൊരു വാടക വീട്ടിൽ താമസിക്കുന്ന ഇതിലും അന്തസ്സായിട്ട് എനിക്കും പേഴ്സണലി തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഒന്ന് കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
എനിക്ക് രേണു എന്ന് പറയുന്ന ബിനുവിന്റെ കെട്ടിയവള് ഒരു മെസ്സേജ്. ഓ, നിങ്ങൾ ബിനുവിന്റെ കെട്ടിയവളെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഞാലിയാങ്കുഴിയിലെ പാസ്റ്റർ ബിനുവിന്റെ കെട്ടിയവളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പുള്ളിക്കാരത്തി ഇപ്പൊ അറിയപ്പെടുന്നത് സുധിയുടെ കെട്ടിയവളെന്നുള്ള രീതിയിലാണ്. അപ്പൊ പുള്ളിക്കാരത്തി എന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് എന്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവരുടെ ടൈമിൽ. ഞാനതവിടെ പ്ലേ ചെയ്താൽ നിങ്ങൾ അവിടെ പോയി കണ്ടാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണ് ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നത്. മറുപടി ഇടുന്നില്ല ഇത്താന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പൊ എനിക്ക് എന്റെ വക ഒരു മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം അവര് ചോദിച്ചത്, അവര് പലയിടങ്ങളിൽ പലരുടെ കൂടെ പോയി കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു അത്രേ. ആ പറഞ്ഞതിന് പിന്നെ ഞാനാണോ അവളെ മാമാ പണി നടത്തിയെന്ന്. ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള എരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ആ വർത്തമാനം കൊണ്ട് ഇനി മേലിൽ എന്നെ പറഞ്ഞ ഇതായിരിക്കില്ല എന്റെ മറുപടി. നിനക്കെന്നെ ആള് മാറിയാണ് നീ കളിച്ചിട്ടുള്ളത്, നിനക്ക് ബാക്കി ഞാൻ തരാം, അതവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത് അവൾ പറഞ്ഞത്, നിങ്ങളുടെ കെട്ടിയവനാണോ ആ വീട് തന്നത്? ആ വീട്ടിൽ ഞാൻ എന്നെ ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണെന്ന് ആണ് ചോദിച്ചത്. അവിടുന്ന് ഇറങ്ങി പോവൂല എന്ന് പറയാൻ നിനക്കെന്ത് അധികാരം? രേണു പിന്നെ അല്ല സുധിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങള് ആണ് അവിടെ താമസിക്കുന്നത്. ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ഡി എൻ എ എടുക്കൂ. എടി, എന്റെ കെട്ടിയവന്റെ വീട്ടിലാണോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാം. എന്റെ ഭർത്താവ് നാട് നീളെ പെണ്ണ് പിടിച്ച് അമരാവതിച്ച് നടന്ന വ്യക്തിയല്ല, നല്ല അന്തസ്സുള്ള മനുഷ്യനായിരുന്നു. ഞാനേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കരിയറിൽ പിന്നെ നിറച്ച് ഭാര്യമാരൊന്നുമില്ല. ഒരാള് ഒരാള് ഞാൻ ഞാനാണ് കെട്ടിയവള്, അടുത്ത ആള് ഞാനാണ് കെട്ടിയവള്, നിങ്ങൾ രണ്ടുമില്ല ഞാനാണ് കെട്ടിയവള് എന്ന് പറഞ്ഞ് നാല് നാപ്പതും വന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം അദ്ദേഹത്തിന്റെ പേരിൽ ഇല്ല. ഇനി നീ പറഞ്ഞതുപോലെ നിന്റെ കൂട്ടുകാരി ഹനാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഗർഭം അലസിപ്പിച്ചത്, നിന്റെ അണ്ണാക്കി പിരിവെട്ടിയ ആ വർത്താനം നിനക്ക് അതിന് അതിന് മറുപടിയൊന്നും നിനക്ക് പറയണ്ടായോ? നീ ഒന്നിനു മുമ്പേ അതുലിനെതിരെ കേസ് കൊടുക്കാൻ പോയി ആ ചെറുക്കൻ പറഞ്ഞതിനെ ചോദിച്ചാൽ നിനക്ക് മറുപടിയുണ്ട്? എന്തെങ്കിലും മറുപടിയോ ഉത്തരവോ നിനക്കുണ്ടോ? അതൊന്നുമില്ല. അവനെതിരെ കേസ് കൊടുക്കാൻ അവനെ മൂക്കി വലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അവൻ പറഞ്ഞില്ല എന്താ തെറ്റ്? ഈ പ്രോപ്പർട്ടി തന്നിരിക്കുന്ന ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെ അധികാരത്തിൽ അദ്ദേഹം തന്ന വസ്തു നിനക്കെന്ത് അവകാശം? നിന്റെ മക്കൾ അവിടെ നിർത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവരുടെ പേർക്ക് കൊടുത്തന്നേ ഉള്ളൂ. നീ അവിടെ താമസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആ ഗേറ്റും ഗേറ്റല്ലല്ല ആ.